ഈ ഇൻ ഹാദാനി ലസാഹിറാനി എന്നുള്ളിടത്ത് നമ്മൾ പറഞ്ഞത് എന്ത് ഇതിനർത്ഥം പറഞ്ഞ്? അവർ പറഞ്ഞു, അതായത് ഈ പിന്നെ മീഖാത്ത് യൗം മഅലൂമിന് വന്ന ആളുകൾ പറഞ്ഞു, ഫഹൽ അൻതും മുജ്തമിഊൻ എന്ന് ചോദിച്ചിട്ടാണ് മിസ്രികളൊന്നായിട്ട് അന്നത്തെ ആളുകളൊന്നായിട്ട് ഒരുമിച്ച് കൂട്ടിയത്. പിന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയും ഹാറൂനും അപ്പുറത്ത് മാരണക്കാരും ഇവരുടെ ഈ ഒരു പ്രകടനം അത് കാണാൻ എല്ലാവരെയും എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. മിസ്റിൽ നിന്നുള്ള ആളുകളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഒരുമിച്ച് കൂട്ടേണ്ട കാര്യമല്ല, കാരണം എന്താ യൗമുസ്സീനയാണ്, എല്ലാവരും വരും. അപ്പോൾ പിന്നെ അവർ പറയുന്നതാണ് ഇൻ ഹാദാനി ലസാഹിറാനി യുരീദാനിനെ. അവിടെ നമ്മൾ ഇതിനർത്ഥം പറഞ്ഞപ്പോൾ പറഞ്ഞു ഇൻ ഹാദാനി ലസാഹിറാനി. എന്താ അർത്ഥം പറഞ്ഞത്? തീർച്ചയായും ഹാദാനി ലസാഹിറാനി, അവരിരുവരും മാരണക്കാരാണെന്ന് പറഞ്ഞത്. മാരണക്കാർ തന്നെയാണ്, മാരണക്കാർ തന്നെയാണ്. ആ തന്നെ എന്നുള്ളത് ഇല്ല തൈ. അപ്പോൾ വേറൊരർത്ഥം നമ്മൾ പറഞ്ഞു, അതാണ് അവിടെ ഒന്നുകൂടി ബലപ്പെട്ടതായിട്ട് ചിലർ ഉദ്ധരിച്ചത്. അതെന്താ? ഇൻ ഹാദാനി ലസാഹിറാനി എന്ന് പറഞ്ഞാൽ കാലു അവർ പറഞ്ഞു ഇൻ ഹാദാനി. ഇതാ ഇൻ എന്ന് പറഞ്ഞാൽ അപ്പോൾ അവരുടെ അർത്ഥം നഅം ബല എന്നർത്ഥം, ബല അതെ, ഹാദാനി ലസാഹിറാനി. അതാണ് നമ്മൾ ഒരു ചരിത്രം പറഞ്ഞില്ലേ, ഇൻ വറാക്കി ബഹ എന്ന് പറഞ്ഞിട്ട് ഉർവത്ത് ബിൻ സുബൈറിനോട് ഒരു അറാബി ചോദിച്ചു, സഹായം ചോദിച്ചപ്പോൾ കൊടുത്തില്ല. അപ്പോൾ അയാളെന്ത് ചെയ്തു, പിന്നെ ഉർവന്റെ അടുക്കലേക്ക് എന്നെ ചുമന്നു കൊണ്ടുവന്ന ഈ ഒട്ടകത്തിനെ അള്ളാഹു ശപിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നെ കൊണ്ടുവന്ന ഒട്ടകത്തെ അള്ളാഹു ശപിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനോട് പ്രതികരിച്ചത് ഇൻ വറാക്കി ബഹ എന്നാണ്. ഇൻ വറാക്കി ബഹ എന്ന് പറഞ്ഞാൽ ബല, വറാക്കി ബഹ അതിന്റെ പുറത്ത് കയറിയ ആളെയും എന്ന് പറഞ്ഞു. അവിടെ ഈ ഇൻ ഹാദാനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇൻ ഹാദാനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബല അതേ, ഹാദാനി ലസാഹിറാനി, ഇവർ രണ്ട് മാരണക്കാരാകുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അവിടെ ഒരു ഞാൻ പറ കുറേ മസാലകൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണിത്. അതെന്തെന്ന് വെച്ചാൽ അതിലൊന്ന് എന്താ വെച്ചാൽ, ഇപ്പം നിങ്ങൾ തീർച്ചയായും അർത്ഥം പറഞ്ഞപ്പോൾ ഇൻ എന്നുള്ളതിന് എന്ത് ഏതർത്ഥപ്രകാരം ഏത് വായനപ്രകാരം ഇന്ന തീർച്ചയായും, ഇന്നയാണ് തീർച്ചയായും. അതെന്ത് ചെയ്യും, ഈ ഇന്നന്ന് ശ്രദ്ധയില്ലാതെ ഇൻ എന്ന് പറയും, മുഖഫഫത്തായിട്ട് ഉച്ചരിക്കും. അപ്പോഴാണ് ഇന്ന എന്നുള്ളതിന് ഇൻ എന്ന് പിന്നെ ഖിറാഅത്ത് വന്നത്. അപ്പോൾ ഇന്ന എന്നാണ് എങ്കിൽ ഇവിടെ നമ്മൾ പറഞ്ഞത് ഇവിടെ എന്താ വേണ്ടത്? ഹാദൈനി എന്നാണ് വേണ്ടത്. ഹാദൈനി എന്നാണ് വേണ്ടത്. ഇന്ന ഹാദൈനി, ഇന്നന്റെ ഇസ്മിന് നസ്ബാണ്, അത് മുസന്നക്ക് യാ കൊണ്ടാണ് ദ്വിവചനത്തിന്. ഇന്ന ഹാദൈനി. പക്ഷെ ഇവിടെ ഹാദാനി എന്നാണ് പറഞ്ഞത്. ഹാദാനി അതാണ് ഖിറാഅത്ത്, ഇൻ ഹാദാനി. അവിടെയുള്ള ഒരു ചർച്ച അത് ഈ ഹാദാനി എന്ന് ഹാദൈനി എന്ന് പ്രയോഗിക്കും. എവിടെ? അറബികളിലെ ഒരു ഗോത്രമായ കിനാന എന്ന് പറയുന്ന ഗോത്രക്കാരുടെ അടുക്കൽ. കിനാന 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 ഗോത്രത്തിന്റെ ശൈലി, ഭാഷാശൈലി ഈ ഹാദൈനി എന്ന വായന ഉണ്ടല്ലോ, അതിന് പകരം ഹാദാനി എന്ന് വായിക്കുക എന്നുള്ളതാണ്. യാഇന് പകരം അലിഫ് ഉപയോഗിക്കുക, യാഇന് പകരം അലിഫ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അവരുടെ ഒരു കവിതയിൽ കാണാം, ഇന്ന അബാഹ വ അബ അബാഹ ഖദ് ബലഗ ഫിൽ മജ്ദി ഗായതഹ. ഇന്ന അബാഹ, സൽമ എന്നാണ് ഒരു പെണ്ണിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്ന അബാഹ അവളുടെ വാപ്പ, വ അബാ ആബാഹ അവളുടെ വാപ്പാന്റെ വാപ്പ. അവിടെ അബാ ആബാഹ എന്ന് പറയില്ല, അബാ അബീഹ എന്നാ പറയുക, അബീ. പക്ഷേ യാക്ക് പകരം അവിടെ എന്താ പ്രയോഗിച്ചു? അൽഫ പ്രയോഗിച്ചു. അതുപോലെ ഫിൽ മജ്ദി ഗായതഹ. ഏതായാലും അവിടെ ഇത് ഞാൻ ഇത് പിന്നെ നിങ്ങൾ ഉണർത്താൻ ഉദ്ദേശിച്ചത് ഒരു പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അതെന്താണെന്ന് വെച്ചാൽ അറേബ്യൻ ഉപദ്വീപ് ഉണ്ടല്ലോ, അറേബ്യൻ ഉപദ്വീപ്, ജസീറത്തുൽ അറബ്, അവിടുത്തെ ഭാഷ ഏതാ? അവിടുത്തെ ഭാഷ അല്ലുഖൽ അറബിയാണ്, അറബി ഭാഷയാണ്. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് ഏത് ഭാഷയിലാണ്? അറബി ഭാഷയിലാണ്. ബിലിസാനിൻ അറബിയിൻ മുബീൻ. വിശുദ്ധ ഖുർആനിൽ 11 സ്ഥലങ്ങളിൽ ഖുർആനെ കുറിച്ച് പറഞ്ഞിട്ട് ഖുർആൻ അറബി ഭാഷയിലാണ് എന്നുള്ളത്. പക്ഷേ വിശുദ്ധ ഖുർആനിൽ അറബി അല്ലാത്ത വേർഡുകളുണ്ടോ? അറബി അല്ലാത്തതുണ്ടോ? വിശുദ്ധ ഖുർആനിൽ ചില പദങ്ങൾ അനറബി പദങ്ങളുണ്ട് എന്ന് പണ്ഡിതന്മാർ ചിലർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് സൂറത്ത് മറിയം എടുത്തപ്പോൾ സെരിയ എന്ന് വന്ന് പേർഷ്യൻ ഭാഷയിൽ ചെറിയ നദിക്കാണ് സെരിയ എന്ന് പറയാ. അപ്പോൾ സെരിയ എന്നുള്ളത് പേർഷ്യൻ വേർഡാണ്. അതേപോലെ തന്നെ ഇസ്തബ്രഖ്, സുന്ദുസ്, മിഷ്കാത്ത്, ഇങ്ങനത്തെയൊക്കെ പദങ്ങളെ കുറേ അതൊക്കെ പിന്നെ പേരുകൾ, അത് പേരുകൾ, ഈ അറബി കെലിമത്തുകൾ. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു ജരീർ അത്തബരി പോലുള്ളതായ പണ്ഡിതന്മാരൊക്കെ ശക്തമായി അതിനെ എതിർത്തു. വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇത് അറബി ഭാഷയിലാണെന്നാണ്. അത് ആവർത്തിച്ച് അള്ളാഹു പറഞ്ഞു, ബിലിസാനിൻ അറബീൻ മുബീൻ. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ എന്തേ ഉള്ളൂ? അറബിയേ ഉള്ളൂ. അപ്പോൾ ഈ പറയപ്പെട്ട കെലിമത്തുകളൊക്കെ സഹാബികളാണ് പറയുന്നത്, ഇത് ഹബഷൻ ഭാഷയിൽ ഇതാണ്, ഇത് പേർഷ്യൻ ഭാഷയിൽ ഇതാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇബ്നു ആത്തിയ പറഞ്ഞത് വിശുദ്ധ ഖുർആൻ ഇറങ്ങുന്ന നാളുകളിൽ എന്തായിട്ടുണ്ട്? ഈ പദങ്ങളൊക്കെ അറബികൾ ഉപയോഗിച്ചിട്ട് അവരുടെ ഭാഷയുടെ ഭാഗമായിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ഇറങ്ങുമ്പോൾ ഈ പറയപ്പെട്ട കെലിമത്തുകളൊക്കെ എന്താണ്? അറബികൾ ഉപയോഗിച്ച് അവരുടെ ഭാഷയുടെ ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ട് അറബികൾക്കാണ് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് അവരുടെ ലുഗത്തിൽ, ഭാഷയിൽ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ അറബിയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ എന്ത് തന്നെ ഉള്ളൂ? അറബി തന്നെ ഉള്ളൂ എന്നുള്ളതാണ്.